എന്തായാലും ഒറീസ സ്വദേശികളായിട്ടുള്ള രണ്ട് ആ സമയത്താണ് ഈ കൊക്കാല ജംഗ്ഷനിൽ വെച്ച എക്സൈസ് സംഘം ഇവരെ പിടികൂടുന്നത്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന പ്രതികളാണ്. എന്തായാലും ഇവരെ കസ്റ്റഡി എടുത്തിരിക്കുന്നു. ഈ കഞ്ചാവ് എവിടെ നിന്നാണ് എത്തിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കും എന്നുള്ളതാണ് എക്സൈസ് അറിയിക്കുന്ന സ്കെയിൽ.
തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നും 8 കിലോ കഞ്ചാവുമായി രണ്ടുപേരെ തൃശൂർ റേഞ്ച് എക്സൈസ് സംഘം പിടികൂടി. ഒറീസ ഗജപതി സ്വദേശികളായ യസൻദൻ, മീഹർ പ്രധാൻ എന്നിവരാണ് അറസ്റ്റിലായത്. ട്രെയിൻ മാർഗം കഞ്ചാവ് കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇരുവരും എക്സൈസിന്റെ പിടിയിലായത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കഞ്ചാവിന്റെ ഉറവിടത്തെക്കുറിച്ചും വിതരണ ശൃംഖലയെക്കുറിച്ചും കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് എക്സൈസ് അറിയിച്ചു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.